Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു കോട്ടൻ്റെ, പ്യുവർ കോട്ടൻ്റെ റണ്ണിങ് മെറ്റീരിയലിൽ തയ്ച്ചിട്ടുള്ള നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ലിയോൺസിൻ്റെ നൈറ്റുകളാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് എക്സലിൻ്റെ സൈസാണ്. ചെസ്റ്റ് വരുന്നത് ഫോർട്ടി സിക്സും ഉണ്ട്, ലെന്ത് വരുന്നത് ഫിഫ്റ്റി സിക്സും ഉണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്നാ പറയുക, ഒരു ഗ്രീനാണ്. ഗ്രീനിൽ ഒലിവ് ഗ്രീൻ ആണെന്ന് വെച്ചാൽ അതുമല്ല, അതിനേക്കാൾ ഒരു ലൈറ്റ് ആയിട്ടുള്ളൊരു ഗ്രീനാണ്. അതിൻ്റെ ഇത് കോളർ, പീറ്റർ പാൻ കോളറൊക്കെ വെച്ച് അതിൻ്റെ സൈഡിൽ ലേസൊക്കെ വെച്ചൊരു മോഡലാണ്. സ്ലീവ് അത്യാവശ്യം നീളമൊക്കെ ഉള്ള സ്ലീവാണ് വന്നിരിക്കുന്നത്. ഇതിന് പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇത് പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്നതാണ്. ഒത്തിരി കട്ടിയില്ലാത്തൊരു കോട്ടനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും പ്ലെയിൻ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ എയ്റ്റി ഫൈവ് ആണ്. ഇതിനൊരു കളർ കൂടി ഉണ്ട്, കാണാം. ഇതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. ബാക്കി കോളറും ഡിസൈനും എല്ലാം സെയിം തന്നെയാണ്. കളർ പീച്ചാണ് കളർ വന്നിരിക്കുന്നത്. രണ്ടും നല്ലൊരു വെറൈറ്റി കളറാണ്. പീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാർക്ക് പീച്ചല്ല, പീച്ച് ഒരു ഒനിയൻ പിങ്കും ഒക്കെ മിക്സ് ആയിട്ടുള്ളത്, പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ എയ്റ്റി ഫൈവ്. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു പിങ്കും വൈറ്റും കൂടി ഉള്ളൊരു കോമ്പിനേഷനാണ്. നല്ല കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ രണ്ട് സൈഡിലും നല്ല എംബ്രോയ്ഡറി ഉള്ളൊരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ സ്ലീവും വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം, ഇങ്ങനെ വരും. ഇതും പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ സെവൻറ്റി. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ കളർ ചേഞ്ചസ് ഉണ്ട്, കാണിച്ചു തരാം. അടുത്ത അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ബ്ലൂ ആഷ് കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ അതുപോലെ തന്നെ നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു മോഡൽ, നല്ല കോട്ടൻ്റെ നല്ല നൈറ്റികളാണ്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ സെവൻറ്റി. അതിൻ്റെ ഒരു കളറും കൂടെ വന്നിട്ടുണ്ട്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. ഗ്രീനും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. സൈസ് എക്സലിൻ്റെ സൈസ് ഉണ്ട്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിനകത്തും വൈറ്റ് കളറിലെ ഇതാണ് വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി ഒക്കെ വന്നിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ സെവൻറ്റി. അടുത്ത് വന്നിരിക്കുന്നത് പിങ്കിലാണ് വന്നിരിക്കുന്നത്. പിങ്കിൽ അതിൻ്റെ ഇങ്ങനെ രണ്ട് സൈഡിൽ വേറൊരു മോഡലിലാണ് അതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. എല്ലാം നല്ല പ്യുവർ കോട്ടൺ തന്നെയാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ നയൻറ്റി നയൻ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു വി നെക്കിൻ്റെയാണ്. മെറ്റീരിയലൊക്കെ സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. നെക്ക് വി നെക്ക്, അതിനകത്തൊരു ക്രോഷ്യോയുടെ ലേസൊക്കെ വെച്ചൊരു വി നെക്കാണ്. ഇങ്ങനെ വരും. കളർ വന്നിരിക്കുന്നത് ഒരു പീച്ച് കളറാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ സെവൻറ്റി. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ബേജ് കളറാണ് വന്നിരിക്കുന്നത്.
ഇങ്ങനെയാണ് വരുന്നത്. അതിനും അതുപോലെ തന്നെ വീനെക്കിൻ്റെ ഒരു നെക്ക് ലേസൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ സെവൻറ്റി. അടുത്ത് വന്നിരിക്കുന്നത് ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഗ്രീനിൽ വീനെക്ക്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ, ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ സെവൻറ്റി തന്നെ. അടുത്ത ഇനി ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. പർപ്പിളിൽ പൂക്കളൊക്കെ ആയിട്ട് ഇതിന് എംബ്രോയ്ഡറി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. നെക്ക് പോർഷനിൽ ഒരു സ്ക്വയർ നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇത് ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ട്വൻറ്റി ആണ്. ഇതിൻ്റെ സൈസ് ഇത് ലാർജ് ആണ് വന്നിരിക്കുന്നത്. ചെസ്റ്റ് ഫോർട്ടി ഫോറും ലെന്ത് ഫിഫ്റ്റി ഫോറും. അടുത്ത് വന്നിരിക്കുന്നത് യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. യെല്ലോയിൽ ചെറിയ ചെറിയ ഇങ്ങനെ ഒരു പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. സ്ക്വയർ നെക്കാണ്. അതുപോലെ തന്നെ നല്ലൊരു എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇത് സൈസ് എക്സലിൻ്റെ സൈസ് തന്നെയുണ്ട്. ചെസ്റ്റ് വരുമ്പോൾ ഫോർട്ടി സിക്സ് ഉണ്ട്, ലെന്ത് വരുമ്പോൾ ഫിഫ്റ്റി സിക്സ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് വൺ ഫൈവ് ആണ്. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂ ലൈറ്റ് ബ്ലൂ. അതിൻ്റെ ഒരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നിറച്ചൊരു ചെറിയ ചെറിയൊരു ഡിസൈനും ഉണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് എക്സൽ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ നയൻറ്റി. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പിങ്കിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇങ്ങനെ എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത് ഒരു വൈറ്റിൽ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ. ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് ടെൻ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബേജ് കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. പ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡലാണ്. ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് സിക്സ്റ്റി. അങ്ങനെ ലിയോൺസിൻ്റെ നല്ല കോട്ടൻ്റെ എക്സൽ സൈസ് നൈറ്റ് കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.